നമസ്കാരം, ലൈഫ് ട്രാവൽ ഇവൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാനഡയിൽ ഏറ്റവും കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്ന നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെയും നയാഗ്ര നഗരത്തിൻ്റെയും കാഴ്ചകളാണ് ഇനിയുള്ള വീഡിയോകളിൽ. നയാഗ്രയുടെ കാഴ്ചകളിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കാനഡയിലെ ഒണ്ടാരിയോ പ്രൊവിൻസിലുള്ള Toronto സിറ്റിയിലാണ്. Toronto യിൽ നിന്നാണ് നയാഗ്രയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. Toronto നഗരത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള ഊർജ്ജസ്വലമായ നാഥൻ ഫിലിപ്പ് സ്ക്വയറിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. ഈ കാണുന്ന സ്പിരിറ്റ് ഗാർഡൻ കാനഡയുടെ തദ്ദേശീയ സാംസ്കാരിക പാരമ്പര്യത്തെ ആദരിക്കുന്ന ശില്പങ്ങളോട് കൂടിയ ഒരു സ്മാരകമാണ്. Toronto യുടെ ഐക്കണായ CN ടവറിൻ്റെ താഴെ നിന്നുള്ള കാഴ്ചകൾ കണ്ടതിന് ശേഷം നയാഗ്രയിലേക്ക് പോകുന്നതിനുള്ള ട്രെയിൻ കയറുവാനായി Toronto യൂണിയൻ സ്റ്റേഷനിലേക്ക് പോകുകയാണ്. ഇവിടെ നിന്നും പുറപ്പെടുന്ന അമേരിക്കൻ കമ്പനിയായ ആംട്രക് ട്രെയിനിലാണ് നമ്മൾ നയാഗ്രയിലേക്ക് യാത്രയാകുന്നത്. നഗരത്തിൽ നിന്നും പുറപ്പെട്ട് ഒണ്ടാരിയോ തടാകത്തിൻ്റെ തീരങ്ങളിലൂടെ സഞ്ചരിച്ച് മുന്തിരിത്തോപ്പുകളും ചെറുഗ്രാമങ്ങളും പട്ടണങ്ങളും കടന്ന് ട്രെയിൻ നയാഗ്ര ഫാൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. വേനൽക്കാലം തുടങ്ങിയിട്ടില്ലാത്തതിനാൽ ഇപ്പോൾ നയാഗ്രയിൽ അധികം സന്ദർശന തിരക്കില്ലാത്ത സമയമാണ്. ഹോട്ടലിൽ പോയി ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം നയാഗ്ര പാർക്ക് സന്ദർശിക്കുന്നതിനുള്ള പാസ് എടുക്കുന്നതിനായി നയാഗ്ര പാർക്സ് welcome സെൻറ്ററിലെത്തി. ഇവിടെ നിന്നും വണ്ടർ പാസ് വാങ്ങി. അതിനോടൊപ്പം സുവനീയർ പാസ്പോർട്ടും 2 ദിവസത്തേക്കുള്ള വീഗോ ബസ് പാസും ലഭിച്ചു. നയാഗ്രയുടെ കാഴ്ചകളിൽ നാം ആദ്യമായി പോകുന്നത് ബട്ടർഫ്ലൈ കൺസർവേറ്ററിയിലേക്കാണ്. ഗ്ലാസ് കൊണ്ട് പൊതിഞ്ഞ ഒരു മഴക്കാടാണിത്. നോർത്ത് അമേരിക്കയിലെ ഏറ്റവും വലിയ ഗ്ലാസ് കൊണ്ട് പൊതിഞ്ഞ ബട്ടർഫ്ലൈ കൺസർവേറ്ററിയാണിത്. 11,000 ചതുരശ്ര അടി വലിപ്പമുള്ള ഈ ശലഭ ഉദ്യാനം 1996 മുതലാണ് പ്രവർത്തനമാരംഭിച്ചത്. ഉള്ളിലേക്ക് കടക്കുമ്പോൾ നമ്മൾ കാനഡയിൽ നിന്ന് മാറി മറ്റൊരു ഉഷ്ണമേഖലാ രാജ്യത്തെത്തിയ പ്രതീതിയുണ്ടാകുന്നു. കൃത്രിമമായി ഉഷ്ണമേഖലാ കാലാവസ്ഥ സൃഷ്ടിച്ചിരിക്കുന്ന ഇവിടെ 180-ലധികം ട്രോപ്പിക്കൽ സസ്യങ്ങളെ പരിപാലിച്ചിരിക്കുന്നു. ഇവിടെ എത്തുന്ന കാഴ്ചക്കാർക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് വളരെ കൗതുകമുയർത്തുന്നവയാണ് ഇവിടുത്തെ ചിത്രശലഭങ്ങൾ. അവ നമ്മുടെ ശരീരത്തിൽ വന്നിരിക്കുകയും നമ്മോടൊപ്പം സമയം ചെലവഴിക്കുകയും ചെയ്യുന്നു.
ചിത്രശലഭങ്ങളുടെ ഒരു ഫീഡിംഗ് സ്റ്റാൻഡാണ് ഇവിടെ കാണുന്നത്. ഉഷ്ണമേഖലാ കാലാവസ്ഥയിൽ കാണപ്പെടുന്ന നിരവധി വൃക്ഷലതാദികളും സസ്യങ്ങളും വച്ചുപിടിപ്പിച്ചാണ് ഈ ചിത്രശലഭങ്ങൾക്കുള്ള ആവാസ വ്യവസ്ഥ ഒരുക്കിയിരിക്കുന്നത്. പുഷ്പങ്ങളും ഫലങ്ങളും നിറഞ്ഞ ഈ സസ്യങ്ങളും കൃത്രിമ വെള്ളച്ചാട്ടങ്ങളും നമ്മളെ ആകർഷിക്കുമെങ്കിലും 2000-ലധികം വരുന്ന വിവിധ വർണ്ണങ്ങളിലുള്ള ചിത്രശലഭങ്ങളാണ് ഇവിടുത്തെ യഥാർത്ഥ താരങ്ങൾ. Blue morpho, owl, paper kite തുടങ്ങി നിരവധി വർണ്ണത്തിലും വലിപ്പത്തിലുമുള്ള അനവധി ചിത്രശലഭങ്ങളെ ഇവിടെ കാണുവാൻ സാധിക്കും. ബട്ടർഫ്ലൈ കൺസർവേറ്ററിയുടെ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകുകയാണ്. Whirlpool Aero Car ഇൽ നയാഗ്ര നദിക്ക് കുറുകെയുള്ള ഒരു യാത്രയാണ് അടുത്തത്. നയാഗ്ര നദിക്ക് മുകളിലായി കാനഡയുടെ ഭാഗത്തു നിന്നും അമേരിക്കയുടെ ഭാഗത്തേക്ക് ഉറപ്പുള്ള സ്റ്റീൽ കേബിളുകളിൽ ഒരുക്കിയിട്ടുള്ള ഒരു സംവിധാനമാണ് Whirlpool Aero Car. ഇപ്പോൾ നമ്മൾ നദിക്ക് മുകളിലൂടെ കാനഡ അമേരിക്കൻ ബോർഡർ ക്രോസ് ചെയ്ത് Whirlpool Aero Car ഇൻ്റെ അമേരിക്കൻ ഭാഗത്തുള്ള സ്റ്റേഷനിലേക്ക് അടുക്കുകയാണ്. എന്നാൽ അവിടെ ഇറങ്ങുവാൻ കഴിയുകയില്ല. അവിടെ നിന്നും തിരിച്ച് കാനഡ ഭാഗത്തേക്ക് യാത്ര തുടരും. 1916 മുതലാണ് ഈ സംവിധാനം പ്രവർത്തിച്ചു തുടങ്ങിയത്. നയാഗ്ര നദിക്ക് മുകളിലായി ഏകദേശം 3500 അടി ഉയരത്തിൽ സഞ്ചാരികളെയും കൊണ്ട് ഈ എയറോകാർ യാത്ര ചെയ്യുന്നു. തണുപ്പ് കാലം പൂർണ്ണമായും മാറിയിട്ടില്ലാത്തതിനാൽ എല്ലായിടവും നരച്ച കാഴ്ചകളാണ്. വൃക്ഷങ്ങളിലൊന്നും പച്ചപ്പില്ല. ഈ യാത്രയുടെ ഗാംഭീര്യവും സൗന്ദര്യവും പൂർണ്ണമായി ആസ്വദിക്കുവാൻ വേനൽക്കാലമാണ് ഏറ്റവും നല്ലത്. മുന്നിൽ കാണുന്ന കനേഡിയൻ ഭാഗത്തുള്ള ബേസ് സ്റ്റേഷനിലേക്ക് തിരിച്ചെത്തുന്നതോടെ പാസ്പോർട്ടും വിസയുമില്ലാതെ അതിർത്തികൾ താണ്ടിയ എയറോകാർ യാത്ര അവസാനിക്കുകയാണ്. നയാഗ്ര നദിയുടെയും ചുറ്റുമുള്ള ഭാഗങ്ങളുടെയും വളരെ ഉയരത്തിൽ നിന്നുള്ള മനോഹരമായ ഒരു ദൃശ്യം ഈ എയറോകാറിലെ യാത്ര സമ്മാനിക്കുന്നു.
Whirlpool Aero കാറിലെ യാത്ര പൂർത്തിയാക്കി നമ്മൾ ഇനി നയാഗ്രയിലെ അടുത്ത ആകർഷണത്തിലേക്ക് പോകുകയാണ്. വർഷം മുഴുവൻ പൂക്കളുടെ സൗന്ദര്യം ആസ്വദിക്കാവുന്ന രീതിയിൽ ഇൻഡോറിലും ഔട്ട്ഡോറിലുമായി ഒരുക്കിയിട്ടുള്ള ഒരു ഉദ്യാനമാണ് ഫ്ലോറൽ ഷോ ഹൗസ്. മനോഹരമായി ലാൻഡ്സ്കേപ്പ് ചെയ്ത ഫൗണ്ടനുകളും ശില്പങ്ങളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന മുറ്റത്തുനിന്നും ഫ്ലോറൽ ഷോ ഹൗസിനുള്ളിലേക്ക് കയറാം. തണുപ്പ് കാലം മാറിയിട്ടില്ലാത്തതിനാൽ ഇതിനുള്ളിൽ കൃത്രിമ കാലാവസ്ഥ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഓരോ ഋതുക്കളിലും അതാത് ഋതുക്കളിൽ പുഷ്പിക്കുന്ന സസ്യങ്ങൾ വളർത്തിയാണ് ഇവിടെ വർഷം മുഴുവനും വസന്തമൊരുക്കുന്നത്. വളരെ മനോഹരമായി കലാവിരുതോടുകൂടിയാണ് ഇതിനുള്ളിൽ പുഷ്പസസ്യങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഫ്ലോറൽ ഷോ ഹൗസിൽ നിന്നുള്ള കാഴ്ചകളോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നയാഗ്രയുടെ കൂടുതൽ കാഴ്ചകൾ ഇനിയുള്ള വീഡിയോകളിൽ തുടർന്ന് കാണാം. Good bye.